ദേവികുളങ്ങര പഞ്ചായത്ത് ഭിന്നശേഷി കലാമേള നടത്തി. വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസീൻ ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര പഞ്ചായത്ത് ഭിന്നശേഷി കലാമേള നടത്തി. വിസ്മയം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമുണ്ടായി. എനിക്ക് വലിയ വേദിയിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റി. അതുമാത്രമല്ല, സഞ്ജു സാം ക്രിക്കറ്റിൽ സഞ്ജു സാംസൺ ചേട്ടനെ വീഡിയോ കോൾ ചെയ്തായിരുന്നു. വീട്ടിൽ വരാമെന്ന് പറഞ്ഞു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിനെ കാണാൻ പറ്റി. അങ്ങനെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു.
അബ്ബ മോഹൻ, കായംകുളം ബാബു, ഗോൾഡി ഗൗതം തുടങ്ങിയവർ പങ്കെടുത്തു.
സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിൽ എല്ലാ കാര്യങ്ങളും അവർക്കും ചെയ്യാൻ കഴിയുമെന്നുള്ള വലിയ ഒരു സന്ദേശമാണ് ഈ ഭിന്നശേഷി കലാമേള നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. ഇന്നിവിടെ പങ്കെടുത്തവരെല്ലാം ഏതെല്ലാം തരത്തിലുള്ള പരിപാടികളാണ് അവതരിപ്പിക്കുന്നത്. നല്ല ഓർഗൻ വായിക്കുന്നവർ, നല്ല ഡാൻസ് ചെയ്യുന്നവർ, നല്ല പാട്ട് ചെയ്യുന്നവർ, നല്ല മോണോ ആക്ട് ചെയ്യുന്നവർ, മിമിക്രി ചെയ്യുന്നവർ, അങ്ങനെ വിവിധ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairperson S Rekha, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ standing committee chairperson Rajani Biju, panchayat അംഗങ്ങളായ R Rajesh, K Radhakrishnan, Leena Raju, P Swaminathan, Sreetha, C D S chairperson Indirabhai, assistant secretary B Subhash Babu, Anithadevi, Raji, I C D S supervisor Devu V V തുടങ്ങിയവർ പങ്കെടുത്തു.
ഹേ ധളങ്കിണക്ക ഹേ ധളങ്കിണക്ക ധില്ലം ധില്ലം ധളങ്കിണക്ക ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പീലിക്കോലടി പാണ്ടിപ്പടയണി മേളം ഓ കാവടി മേളം ഓ ഓ, ഓ കാവടി മേളം ഓ കാവടി മേളം.
News bureau, Kayamkulam.